ധിക്കാരിയായ ഒരു ഭരണാധികാരി ഭരിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഗദ്ദാഫി, ഇറാഖിലെ ഭരണാധികാരി സദ്ദാം ഹുസൈൻ, അങ്ങനെ ഒരുപാട് ദുർഭരണക്കാർ വന്നിട്ടുണ്ട്. രാജ്യത്തിന് ദ്രോഹം, ജനത്തിന് ദ്രോഹം ചെയ്താൽ അവരുടെ സാക്ഷ്യത്തോടെ അവർ ഭരിച്ചിട്ടുണ്ട്. അവരെല്ലാം കാലം ഇല്ലാതാക്കിയിട്ടുമുണ്ട്. അതിന് പരശുരാമൻ്റെ മഴുവിനൂടെ പ്രസക്തി ഉണ്ട്. മഴുവ് എറിഞ്ഞു പോയെങ്കിലും ജേക്കബ് സാറ് തമാശക്കല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞ പരശുരാമൻ്റെ മഴുവ് ഞാൻ ഉണ്ടാക്കിയെന്ന്. അത് കേരളത്തിലെ ജനങ്ങളെ പരശുരാമൻ്റെ അവതാരം എടുത്ത് അത് കൈകാര്യം ചെയ്താൽ മതി കാലഘട്ടത്തിന് ആവശ്യമായിട്ട്.
അതെ, അതൊരു വലിയ
സാറേ, അത് പരശുരാമൻ എന്ന് പറയുമ്പോൾ ധാർമ്മികതയ്ക്ക് വേണ്ടി നിലകൊണ്ട ആളാണ്.
അതാ ധാർമ്മികതയ്ക്ക് വേണ്ടിയിട്ടാണ്. അതാ ജേക്കബ് സാറ് പറഞ്ഞത്, ഞാൻ പരശുരാമൻ്റെ മഴുവ് ഉണ്ടാക്കുന്നുണ്ട്, അതെല്ലാവരുടെയും ഹൃ ഞാനും എൻ്റെ ഒരു ഇതിനകത്ത് പറഞ്ഞു, ഓരോ ഹൃദയങ്ങളിലും പരശുരാമൻ്റെ മഴുവ് സൂക്ഷിച്ച് മക്കളെ പുറത്തോട്ട് വിടാവൂ ഇനിയെന്ന്. കാലം അങ്ങനെ വരിക. ഞാൻ ആരെയും ഊന്നി പറയുവല്ല, ഊന്നണ്ടിയവൻ ഊന്നുകയും ചെയ്യണം ചെയ്തോണം. പക്ഷേ ഓരോ കുഞ്ഞുങ്ങളെയും പരശുരാമൻ്റെ മഴുവും കൊടുത്തേ വീട്ടിൽ നിന്ന് പുറത്തിറക്കാവൂ. കൊറോണയെക്കാട്ടി ഭയങ്കരമായിട്ട് നിപ്പുണ്ട് കൊന്നൊടുക്കാൻ ദുർഭരണക്കാർ, അവർ നയിക്കുന്ന ദുർമേധസ്സുകൾ, ദുർമതങ്ങൾ, ദുർചിന്തകൾ, അതെല്ലാം അഭിപ്രായങ്ങളാണ്. ആ അഭിപ്രായങ്ങൾക്ക് അറുതി വരുന്നത് മനുഷ്യൻ്റെ കുരുതിയിലാണ്. അതിന് പരിഹാരം നമ്മൾ കണ്ടെത്തിയിലേ ഒക്കത്തുള്ളൂ. ആകാശത്തിൽ നിന്ന് മാലാഖമാർ വന്ന് ആരെയും രക്ഷിക്കുമെന്ന് തോന്നണ്ട. അതുകൊണ്ട് പരശുരാമൻ്റെ മഴുവ്, ജേക്കബ് സാറിൻ്റെ മഴുവ് എല്ലാ മനുഷ്യഹൃദയങ്ങളിലും സൂക്ഷിക്കണമെന്നേ ഞാൻ എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയത്തുള്ളൂ. ആകെ മാർഗം പരശുരാമനും പരശുരാമൻ്റെ മഴുവും തന്നെ. അഹമ്മതി ഇല്ലാതാവണം. മഴുവ് കടലിൽ എറിഞ്ഞിട്ടില്ല, എറിഞ്ഞെങ്കിൽ തന്നെയും പുതിയ ഇവിടെ ഉണ്ടാക്കി തന്നു കഴിഞ്ഞ കാലം.